അക്ഷരദീപം തെളിച്ചും പറ നിറച്ചും മധുരം നൽകിയും നവാഗതരെ വരവേറ്റ് കിഴക്കേപ്പുറം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രവേശനോത്സവം. പറവൂർ നഗരസഭാ കൗൺസിലർ പി ഡി സുകുമാരി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പി എം പോഷൻ പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച കിച്ചൺ കം സ്റ്റോർ റൂമിന്റെ ഉദ്ഘാടനം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു. കിഴക്കേപ്പുറം ഗവൺമെന്റ് യു പി സ്കൂളിലെ പ്രവേശനോത്സവം കൗൺസിലർ പി ഡി സുകുമാരി ഉദ്ഘാടനം ചെയ്തു. P T A president Sudhakaran N ആറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ M P T A chairperson Veena Ratheesh അക്കാദമിക കലണ്ടർ പ്രകാശനവും പ്രധാന അധ്യാപിക ലത കെ പി ഉച്ചഭക്ഷണ പദ്ധതിയായ അക്ഷയപാത്രത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. അക്ഷരദീപം തെളിച്ചും പറ നിറച്ചും മധുരം നൽകിയുമാണ് നവാഗതരെ സ്വീകരിച്ചത്. S M C vice chairman Vijesh നവാഗതർക്ക് സ്നേഹോപഹാരം നൽകി. മുൻ പറവൂർ നഗരസഭാ ചെയർപേഴ്സണും പതിനേഴാം വാർഡ് കൗൺസിലറുമായ പ്രഭാവതി, ക്ലസ്റ്റർ കോർഡിനേറ്റർ സിത്താര, സ്റ്റാഫ് സെക്രട്ടറി മൂവിത കെ എം, ഹെഡ്മിസ്ട്രസ് ലത കെ പി എന്നിവർ സംസാരിച്ചു.
ഈ പ- ഏഹ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന, കിച്ചൺ ഉദ്ഘാടനം ചെയ്ത ഏഹ് ശ്രീമതി ഏഹ് ബീന ശശിധരൻ, മുനിസിപ്പൽ ചെയർപേഴ്സൺ, ഏഹ് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഏഹ് ശ്രീ സജി നമ്പിയത്ത്, ഏഹ് നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീ സുകുമാരി, ഏഹ് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർപേഴ്സൺ ഏഹ് ശ്രീ- ഏഹ് ശ്രീമതി കെ ജെ ഷൈൻ ടീച്ചർ, ഏഹ് കൂടാതെ ഏഹ് നമ്മുടെ തൊട്ടടുത്ത ആ, വാർഡിലെ councillor ആ, Prabhavati teacher, P T A president, ബാക്കി സ്നേഹമുള്ളവരെ.
പി എം പോഷൻ പദ്ധതിയുടെ ഭാഗമായി ലഭിച്ച കിച്ചൺ കം സ്റ്റോർ റൂമിന്റെ ഉദ്ഘാടനം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു.
പി എം പോഷൻ പദ്ധതിയുടെ ഭാഗമായി ഏഴ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപ ചെലവിട്ടുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു കിച്ചനാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. നമുക്കറിയാം, കുഞ്ഞു മക്കൾക്ക് ഏറ്റവും വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കുന്നതിന് ഏറ്റവും ശുചിത്വമായി നല്ല ഏറ്റവും നല്ല ശുചിത്വമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമുക്ക് വേണ്ടത്. അതിന് തക്ക രീതിയിലുള്ള ഒരു കിച്ചനാണ് ഇന്ന് അടുക്കള നമുക്ക് ലഭ്യമായിരിക്കുകയാണ്. ഇപ്പൊ ഈ വൈകിയ വേളയിൽ കൂടുതലായിട്ട് ഒന്നിലേക്ക് ഞാൻ കടക്കുന്നില്ല. എല്ലാ ആശംസകളും നേരുന്നു. കിച്ചന്റെ ഉദ്ഘാടനം നടത്തിയതായിട്ട് ഞാൻ അറിയിക്കുന്നു. അത് അതോടൊപ്പം.
നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാന അധ്യാപിക ലത കെ പി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സജി നമ്പ്യത്ത്, വിദ്യാഭ്യാസ standing committee chairperson K J Shine, കൗൺസിലർമാരായ സുകുമാരി, പ്രഭാവതി, N M O Riju K N, P T A president Sudhakaran N R എന്നിവർ സംസാരിച്ചു.